സ്റ്റേഷനിൽ നിന്ന് ഫോൺ വന്നു ഒരുത്തനവന്റെ ഭാര്യയും അവളുടെ കാമുകനെയും പെട്ടി കൊണ്ടുവന്നു പോലീസിന് ഇതുവരെ അവനെ കീഴടക്കാൻ കഴിഞ്ഞില്ല ഞാനൊന്ന് നോക്കട്ടെ സൂക്ഷിക്കണേ ഞാൻ അടുത്തവണ ഊട്ടിക്ക് പോകുമ്പോ ബെൽവെസിന്റെ കമ്പൗണ്ട് വരാം ഊട്ടി എന്നെ കെട്ടിച്ചോക്കുന്നത് ഞാൻ തടവുകാരനായിരുന്ന നട്ട് വളർത്തിയതാ ഓ ഏവാ വളർത്തേണ്ട കാര്യം മറന്നു ആ ഇന്ന് വൈകുന്നേരം വാങ്ങു నేనే సజిడ్ మోర్నింగ్ గు మోర్ణింగ్ డార్లింగ్ స్కూల్ పోండే వేగం పల్ పే మే மரியாதும் எந்த உத்தரவ அவன் அங்கோட்டு அடிக்க சம்மதிக்கிட்ட ஒரு விஷு കുട്ടപ്പ ഞാൻ പറയുന്നത് കേൾക്കും കത്തി താഴെയിടൂ ഞങ്ങൾക്ക് മാത്രമേ ഇന്ന് രക്ഷിക്കാനാവൂ കത്തി താഴൂ ഞാനാ പറയുന്നത് കത്തി താഴെയിടൂ ില്ല തോറ്റു ഞാൻ ഇല്ല നിന്റെ സ്കൂൾ ബസ് കഴിവ് ഞാൻ പറഞ്ഞുകൊടുക്കും നീ പല്ല് തേക്കത്തില്ലെന്ന് നിന്റെ കൂട്ടുകാരി ഞാൻ പറഞ്ഞു കൊടുക്കും നീ കറന്ന് മുള്ളുന്ന കാര്യം ഞാനും പറഞ്ഞുകൊടു നിങ്ങൾ മര്യാദക്ക് പല്ല് അടി കിട്ടും കേട്ടോ ചിറ്റപ്പ നീ എന്താ വരുന്ന വരത്തിന് എഴുതായിരുന്നേ സ്റ്റേഷനിലോട്ട് കാർ കൊടുമായിരുന്നില്ലേ ഇന്നലെ ഹൗസ് ഞാൻ ഉണ്ടായി പോകുന്നു കാലത്ത് എന്താ കേസ് ഉണ്ടെന്ന് പറഞ്ഞ് പുറത്തു പോയി ചിറ്റപ്പ എനിക്ക് പാറ കൊണ്ടുവന്നിട്ടുണ്ടോ എനിക്ക് കാറും ഒക്കെ കുഞ്ഞുങ്ങളുടെ അവള് ഞാൻ ഞാൻ കുടിക്കില്ല കളിക്കില്ല കിട്ടുന്ന മുഴുവൻ അവളുടെ കയ്യിൽ പറ്റിക്കുട്ടിയുടെ ഒന്നിനും യാതൊരു കുറവും പരുത്തിയിരത്തില്ലമാന്റെ പിന്നെന്തുകൊണ്ട് അവൾ ഇങ്ങനെ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടു എല്ലാം കൊടുത്ത ഞാൻ അവളെ കൊടുത്തില്ല അവ രണ്ടുപേരെയും വെട്ടിക്കൊള്ളുകയാണോ അതിനുള്ള പ്രതിവിധി സ്വന്തം ഭാര്യ മറ്റൊരു കൂടെ കിടക്കുന്ന കണ്ടാൽ അവരെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം മട്ടേ എന്റെ സ്ഥാനത്ത് എന്ത് ചെയ്യുമായിരുന്നു ഇത് ഇത് ഈ പ്ലെയിൻ മാത്രമല്ല എല്ലാം ഓടിയും ചാടുകയും ഒക്കെ ചെയ്യും

ഇപ്പഴേ എടുത്തു കൊടുത്തോ നീ അതിന്റെ അർത്ഥം അവന് തന്നെ അറിഞ്ഞുടാ ഏതോ ജാതാക്കാരി വിളിച്ചോണ്ട് പോന്ന് കേട്ട് പഠിച്ചതാ ചിറ്റിപ്പ ഞാൻ എന്തിനു പറഞ്ഞ് എഴുതിയിരുന്നല്ലോ ചിറ്റിപ്പ മറന്നു പോയില്ലേ ഞാൻ

എന്തിനു മേടിച്ച് ബൈജു പോകുന്നു ഓഹോ അപ്പൊ ഇതൊരു തർക്കവസ്തുവാണ് അല്ലേ തർക്കവസ്തു സൂക്ഷിക്കേണ്ടത് പോലീസാണ് அது எரிட்டா இது வாய்ச்சோண்டு வந்த நீனே எனக்கு எழுதி அது அவன் வாய்ச்சோண்ட அங்கே இது அப்போ தர்க்கம் தீர்ந்தல்லோ என்ன நீ അവൻ കാപ്പി കാപ്പി പോലും വരാൻ വേണ്ടി എന്നാ നീ നിന്റെ ഹൗസ് കഴിഞ്ഞില്ലേ കഴിഞ്ഞു അപ്പൊ ഇനി എന്താ പരിപാടി എവിടെങ്കിലും പ്രാക്ടീസ് ചെയ്യണമെന്നാ നിന്നെ ഏറ്റവും വലിയൊരു ഡോക്ടർ ആക്കണമെന്നാണ് എന്റെ ആഗ്രഹം നീ എം ഡിക്ക് അഡ്മിഷൻ കിട്ടുമോ നോക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണേടാ ഇവിടെ കിട്ടിയില്ലെങ്കിൽ ചെയ്യൂ അത് കഴിഞ്ഞ് ജോലി നോക്കിയാൽ മതി കുമാരൻ അയച്ച് കുറച്ച് നല്ല കരിമീൻ മേടിപ്പിക്കേ വറുത്ത മീൻ എന്ന് പറഞ്ഞാൽ ഇവൻ ജീവനാണെന്ന് അറിയാമല്ലോ ഓ പിന്നെ ചേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ കൊടുക്കുന്നത് ഞാൻ പോയി സൂചി എടുത്തോണ്ടെ കുത്തി നമുക്കിവിനെ പിന്നെ അല്ല ബാബുവിന്റെ തോൽ കേരിക്കുന്നു ചോദിച്ചതാ ബാബു വന്ന പിന്നെ അവന്റെ തോളി നിറങ്ങൂല്ല അപ്പോഴേ ശ്രീമതി ഞായറാഴ്ച വള്ളംകളിയാ നമുക്ക് പോകണ്ടേ കഴിഞ്ഞ പ്രാവശ്യ പോലെ ഉദ്ഘാടനത്തിനാണെങ്കിൽ ഞാനില്ല നീ പറയാ പിന്നെ അപ്പീലോ അപ്പൊ കാപ്പൂടി കഴിഞ്ഞിട്ട് ഇല്ല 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 ചേട്ടൻ ചേട്ടത്തി മൂന്ന് ചേട്ടത്തില്ല അപ്പോഴേ ശ്രീമതി മണി പന്ത്രണ്ട് ഉറങ്ങണ്ടേ എത്രയും ഞാൻ ഇങ്ങനെ തോൽപ്പിച്ചിട്ട് കവിൻ േ വിജയ ആലപ്പുഴുലേഷൻ എനിക്ക് ഇന്ന് തന്നെ ചാർജ് എടുക്കണം അതിനു മുമ്പ് അതെ അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ റെക്കമെൻഡേഷൻ കൊണ്ടാ എനിക്ക് ഇത്ര പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടും ഇനി എന്താ എടുത്ത പ്ലാൻ ഹയർ സ്റ്റഡീസിന് ഫോറിന് പോകണമെന്ന ചേട്ടന്റെ നിർബന്ധം നിങ്ങളുടെ ചേട്ടൻ ഒരാറു മാസം മുമ്പ് ബാബു ആക്സിഡന്റ് ഉണ്ടായി സ്ലീപ്പിങ്ങിലേക്ക് ചൈൽഡ് പിന്നെ നിങ്ങൾ നേരിട്ട് ഫോണിൽ സംസാരിച്ച ശേഷമാണ് അദ്ദേഹം സമാധാനപ്പെട്ടത് വരുന്നുണ്ട് വിജയനോ സാർ ഞാനിന്ന് ചാർജ് എടുക്കാണ് യേഷ് ആയിനോ ആയിനോ സാറിന്റെ നല്ല മനസ്സുകൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല യു ആർ റോങ് മിസ്റ്റർ വിജയൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല നിങ്ങൾക്ക് പ്രൊമോഷൻ അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നി അതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്തു ഓക്കെ ഐ വിഷ് സക്സസ് കുട്ടികൾ അവർ സ്കൂളിൽ പോയി ഇത് ഞാൻ അവർക്ക് വേണ്ടി വാങ്ങിയത് എന്താണിത് കുറച്ച് സ്വീറ്റ്സ് ആണ് സാർ ഇതൊന്നും എനിക്ക് ഇഷ്ടമില്ല നിങ്ങൾ അറിഞ്ഞുകൂടെ ക്ഷമിക്കണം സർ എന്റെ ഒരു സന്തോഷത്തിന് അത് വേണ്ട ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത് നോ സർ എന്തോ വിജയൻ ആകെ വേർത്തു അച്ഛൻ സമ്പാദിച്ച സ്വത്ത് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് എനിക്ക് ആവശ്യത്തിന് ശമ്പളവും ഉണ്ട് കുട്ടികൾക്ക് വേണ്ടി കൊണ്ടുവന്ന സ്വീറ്റ്സ് ഇതുപോലെ അല്പം സ്വീറ്റിൽ തുറങ്ങുന്ന പ്രവണതയാണ് ബലഹീനായ പല ഉദ്യോഗസ്ഥന്മാരെയും വലിയ കൈക്കുഴിക്കാരാക്കി തീർത്തിട്ടുള്ളത്